ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. അവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് സൗണ്ടിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, ക്ഷമിക്കണേ. അപ്പോൾ ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയോ, നമുക്കെല്ലാവർക്കും എല്ലാ സമയവും ഒരുപോലെ ആയിന്ന് വരില്ല അല്ലേ? ചില സമയത്ത് നല്ല സന്തോഷമായിരിക്കും, ചില സമയത്ത് സങ്കടമായിരിക്കും, ചില സമയത്ത് സഹിക്കാൻ കഴിയാത്ത വിഷമം ഉണ്ടാവും അല്ലേ? ഒരാളോട് പറയാൻ പറ്റാത്ത, സഹിക്കാൻ കഴിയാത്ത, താങ്ങാൻ പറ്റാത്ത വിഷമങ്ങളുണ്ടാവും. ആ ഒരു സമയത്ത് നമ്മളില്ലേ, എല്ലാവർക്കും ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോരോ അവസ്ഥ അനുസരിച്ച് ഓരോരുത്തർക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടവും ദുഃഖങ്ങളും കടങ്ങളും ഇല്ലാത്ത ആരുമില്ല ഈ ലോകത്തിലെ. ഉണ്ടെങ്കിൽ തന്നെ എന്താ ചുരുക്കം ചില ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് എന്താ പറയുക, അങ്ങനെ വിഷമം സഹിക്കാൻ കഴിയാത്ത വിഷമം വരുന്ന സമയത്ത് നമ്മളില്ലേ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കരുത്, നമ്മൾ റബ്ബിനെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് ഈ ഒരു രണ്ട് ദുആ നിങ്ങൾ ഓതി നോക്കി നോക്ക്, നല്ല മനസ്സ് നല്ല സമാധാനം, നല്ല കുളിർമയും കിട്ടും മനസ്സിന്. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും നമുക്കില്ല ടെൻഷൻ മാറുന്ന എങ്ങനെ അറിയില്ല. ഒരു മൂന്ന് നാല് തവണ ഓതുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അതിനുള്ള ഒരു മനസ്സിനൊരു കുളിർമ കിട്ടും, അതേപോലെ സമാധാനം കിട്ടും, മനസ്സിന് എന്താ പറയുക എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഇത് കേട്ടോ. അപ്പം പിന്നെ എന്താ മഴ പെയ്താൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് ക്ഷമിക്കണേ. അപ്പോൾ ഇതാണ് ഈ ഒരു രണ്ടും രണ്ടാണ് കേട്ടോ, രണ്ട് ദുആയാണ്. ഈ രണ്ട് ദുആയില്ലേ, ഞാൻ കഴിയുന്നത്ര രീതിയിൽ ഓതുക, എത്രയാണോ ഓതാൻ പറ്റുക അത്ര അധികമായി എത്രയാണോ പറ്റുന്ന അത്ര ഓതുക, അത് കണക്ക് വെച്ച് ഓതുക കേട്ടോ. വിഷമം വരുന്ന സമയത്തും പ്രയാസം വരുന്ന സമയത്തും സഹിക്കാൻ കഴിയാത്ത വിഷമം വരുന്ന സമയത്തും ഈ ഒരു രണ്ട് പ്ര ഇത് ദുആ, ഈ രണ്ട് പ്രാർത്ഥനകൾ ഓതി നോക്കി നോക്ക്. അൽഹംദുലില്ലാ, പെട്ടെന്ന് നമ്മുടെ മനസ്സ് ക്ലിയർ ആവും. എന്തിനെക്കുറിച്ചാണ് നമുക്ക് ടെൻഷൻ അടിച്ചു വെച്ചാൽ ആ ടെൻഷൻ നമുക്ക് ഇല്ലാതാവും. അപ്പം ഇതാണ് യാ ഹയ്യു യാ ഖയ്യൂം റഹ്മത്തിക അസ്തഈസ്, അതൊന്ന്. പിന്നെ അല്ലാഹുമ്മ അസ്തുർ ഔറാത്തിന വആമിൻ റൗആത്തിന, ഈ ഒരു ആയത്തിൽ ഈ രണ്ടായത്തുകൾ നിങ്ങളില്ലേ കഴിയുന്നത്ര രീതിയിൽ അധികരിപ്പിക്കുക. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു സമാധാനം രക്ഷയും നൽകട്ടെ. കടം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? എനിക്കും ഒരുപാട് കടമുണ്ട്, ഒരുപാട് കടം ഒരുപാട് കടമുണ്ട്. കടങ്ങളെല്ലാം വീടി വന്നതായിരുന്നു. പിന്നെ അറിയാലോ, അപ്പം നമുക്ക് മൂന്ന് പെണ്ണും ഒരാൺകുട്ടിയാണ്. മോൻ ചെറുതാണ്, മോൻക്ക് ഒമ്പത് വയസ്സായിട്ടുള്ളൂ. അപ്പം നമുക്ക് പല രീതിയിലും കടങ്ങൾ വരില്ലേ, നമ്മളറിയാത്ത രീതിയിൽ കടങ്ങൾ വരും. അപ്പം എല്ലാവരും ദുആ ചെയ്യണം. ആർക്കും മരിക്കുന്ന സമയത്ത് ഒരു റുപ്യ പോലും കടമില്ലാതെ സമയത്ത് റാഹത്തോടെ കൂടി മരിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും റബ്ബ് തരട്ടെ. പിന്നെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും എല്ലാവരും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് മറ്റിലേക്ക് ഷെയറായി പോവുക. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അതേപോലെ എന്താ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ.
അത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം നിയ്യത്ത് വേണം കേട്ടോ. അഞ്ചു വക്ത് നിസ്കാരം ഖളാ നിസ്കരിക്കുക, നിയ്യത്ത് പ്രധാനമാണ്. എന്ത് കാര്യത്തിനാണോ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആ കാര്യം നടന്ന് കിട്ടും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ കൂടി ചെയ്യുക. നടന്ന് നോ ചൊല്ലി നോക്കുക, ചെയ്ത് നോക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്യരുത്. എൻ്റെ റബ്ബ് എനിക്കതിനുള്ള ഫലം അതിനുള്ള ഉത്തരം നൽകും എന്നുള്ളൊരു ഉദ്ദേശത്തോടെ കൂടി നിങ്ങൾ എന്തും ചെയ്ത് നോക്കി നോക്കുക. അത് ഇന്ന കാര്യത്തിന് ഇന്നതെന്നില്ല, ഹലാലായ എന്ത് കാര്യം നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.